ഹായ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ടീത്ത് അലൈൻമെൻറ്റ് ട്രീറ്റ്മെൻറ്റ്സിൻ്റെ ചില സൈഡ് എഫക്റ്റിനെ കുറിച്ചാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസും ഉണ്ട്, അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ ഒരു അഞ്ചാറ് സൈഡ് എഫക്ട്സ് നമുക്ക് മെയിനായിട്ടും വരാം. ഒന്ന് മോണരോഗം അല്ലെങ്കിൽ ഗം ഡിസീസ് എന്ന് പറയും. നമ്മൾ ഏറെ നാൾ പല്ലുകളിൽ ബ്രേസ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ നമ്മുടെ പല്ലുകളെ ക്ലീൻ ചെയ്ത് വെക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലുകളിൽ അനുഭവപ്പെടുന്ന പ്രഷറും അതുപോലെ തന്നെ പല്ലുകൾ അല്ലെങ്കിൽ മോണകളിൽ അടിഞ്ഞുകൂടുന്ന പ്ലാക്ക് മുഖേന നമ്മളുടെ മോണകൾക്ക് മോണരോഗം ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ഈ മോണരോഗം എന്ന് പറഞ്ഞാൽ മോണ കയറ്റം, മോണ ഇറക്കം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് നമ്മളുടെ പല്ലുകൾക്ക് നീളം തോന്നിക്കുക. ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ആളുകളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മുടെ പല്ലുകൾക്ക് കൂടുതൽ നീളം തോന്നിക്കുന്നത് മോണരോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ പ്ലാക്ക് അടിഞ്ഞുകൂടി നമ്മുടെ മോണകൾക്ക് മോണരോഗം ബാധിക്കാൻ ഈ ടീത്ത് ബ്രേസസ് ഉപയോഗിക്കുമ്പോൾ വരാൻ ചാൻസുള്ള ഒരു സിറ്റുവേഷനാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മിക്കവർക്കും പല്ലുകൾ നീക്കം ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഈ പല്ലുകൾ നീക്കം ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പല്ലുകൾ നീക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ മോണയിലെ അസ്ഥി, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അസ്ഥികൾക്കും ക്ഷതം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഫേഷ്യൽ, അതായത് നമ്മളുടെ മുഖത്തിൻ്റെ ഘടന മാറുക, അല്ലെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ഫേസിന് ചേഞ്ചസ് വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു തവണ എടുത്ത പല്ലുകൾ തിരിച്ച് നമുക്ക് ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ മുഖത്തിൻ്റെ ആകൃതി മാറും, നമ്മളുടെ ജന്മനാ കിട്ടുന്ന നമ്മുടെ പല്ലുകളും അതോടൊപ്പം നമുക്ക് നഷ്ടപ്പെടും, അസ്ഥി നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മളുടെ മോണയ്ക്ക് ബലക്ഷയം സംഭവിക്കുകയും നമ്മളുടെ പല്ലുകൾ ഉറപ്പില്ലാതാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റ് ഡോക്ടേഴ്സ് നമുക്ക് സജസ്റ്റ് ചെയ്യും റീറ്റെയ്നർ യൂസ് ചെയ്യാൻ. ഈ റീറ്റെയ്നർ എന്തിനാണ്? നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ആ ഒരു റിസൾട്ട് കണ്ടിന്യൂ ചെയ്ത് നമുക്ക് അങ്ങനെ തന്നെ തുടരാൻ വേണ്ടിയിട്ടാണ് റീറ്റെയ്നർ നൽകുന്നത്. എന്നാൽ കുറച്ച് നാൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളത് ഉപേക്ഷിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാ ഫലങ്ങളും നമുക്ക് നഷ്ടപ്പെടും. അതായത് നമ്മുടെ പല്ലുകൾ തിരിച്ച് പൊന്തി വരാനും അതുപോലെ തന്നെ എന്താണ് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ ഉള്ള ആ ഒരു ഇപ്പം നല്ല രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് വികൃതമായിട്ട് പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റീറ്റെയ്നർ എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റാതെ ആയി പോകും. പിന്നെ നമുക്ക് പല്ലുകൾക്കിടയിൽ സ്പേസ് വരാം. സ്പേസ് വരാമെന്ന് പറഞ്ഞാൽ നമ്മളുടെ പല്ലുകൾ ഓൾറെഡി എടുത്തിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് നമ്മളുടെ പല്ലുകൾക്കിടയിൽ സ്പേസ് വരാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലോങ് ടൈമിലേക്ക് ഈ ബ്രേസസ് നമ്മളുടെ പല്ലുകളിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതായത് നിൽക്കുന്ന പല്ലുകൾക്ക് കേടുപാടുകൾ വരാം. നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റാതെ വരികയും പല്ലുകൾ പെട്ടെന്ന് കേടാവുകയും ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ബ്രേസസ് യൂസ് ചെയ്യുമ്പോഴുള്ള ബേസിക്കായിട്ട് വരുന്ന സൈഡ് എഫക്ട്സ്. അപ്പോൾ ടീത്ത് അലൈൻമെൻറ്റ് ട്രീറ്റ്മെൻറ്റ്സ് ഒരിക്കലും മോശമാണെന്നല്ല പറയുന്നത്. പക്ഷേ നമ്മളത് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഗൈഡ് ചെയ്യുന്ന, നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ കെയർ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് പോയി നല്ല രീതിയിൽ ശ്രദ്ധയോടുകൂടി ചെയ്യുക.